മലയാളത്തിന്റെ പ്രിയ നടിയായിരുന്നു ഒരു കാലത്ത് ശാലിനി. baby shalini എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു ക്യൂട്ട്നെസ് ഒക്കെ കുഞ്ഞിലേ തന്നെ ഉണ്ടായിരുന്നു. ശാലിനി നടൻ അജിത്തുമായി വിവാഹം കഴിച്ചതോടുകൂടി പൂർണ്ണമായും സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാവുന്നത് അജിത്തിന്റെയും ശാലിനിയുടെയും പുത്രിയുടെ ചിത്രമാണ്. ഈ അടുത്തിടെയാണ് നടൻ പ്രഭുവിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞത്. രണ്ടാം വിവാഹമായാലും വൻ താരസമ്പന്നമായ വിവാഹം തന്നെയായിരുന്നു അത്. അതിൽ അജിത്തിന് പങ്കെടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നടി ശാലിനിയും ശാലിനിയുടെ മകളും പങ്കെടുത്തിരുന്നു. anoushka എന്നാണ് പേര്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ് അജിത്തിന്റെയും ശാലിനിയുടെയും മകൾ അനൗഷ്കയുടെ ചിത്രങ്ങൾ. അനൗഷ്കയുടെ ചിത്രങ്ങൾക്ക് താഴെ വരുന്ന കൂടുതൽ കമന്റുകളും anoushka ഇത്രയും സുന്ദരിയാണോ എന്നും ഇത്രയും വളർന്നോ എന്നൊക്കെ തരത്തിലാണ്. ഏകദേശം പത്തു വർഷത്തിന്റെ കാത്തിരിപ്പിനൊടുവിലാണ് അജിത്തിനും ശാലിനിക്കും കുഞ്ഞുങ്ങളുണ്ടാവുന്നത്. അതിന്റെ സ്നേഹവാത്സല്യം എപ്പോഴും അജിത്തിന് കൂടുതൽ തന്നെയാണ്. സിനിമയെക്കാളും പ്രൊഫഷനേക്കാളും എന്തിനും അജിത്ത് വില കൊടുക്കുന്നതും മക്കൾക്കും ഭാര്യ ശാലിനിക്കും തന്നെയാണ്. താരപുത്രിയുടെ ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ തന്നെ ഏറെ ശ്രദ്ധ നേടുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് ലൈക്സ് ആണ് അജിത്തിന്റെ മകൾ അനൗഷ്കയ്ക്ക് ലഭിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും അതേ ഗ്ലാമർ തന്നെയാണ് മകൾക്കും കിട്ടിയിരിക്കുന്നത് എന്നുള്ള കമന്റുകളാണ് അധികവും കാണാൻ കഴിയുന്നത്.